വിശാഖം, അനിഴം, thrikketta, മൂലം, പൂരാടം, uthradam, ചിത്തിര, ചോതി എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അവസാന ദിവസമായ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി ബുധനാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. വർഷാവസാനം എന്നതിലുപരി ജ്യോതിഷപരമായി നോക്കുമ്പോൾ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഈ എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഇനി മുന്നോട്ടുള്ള ജീവിതത്തെ വരെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അനുഭവത്തിൽ വരുവാൻ പോകുന്നത്. മാത്രമല്ല, ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ നക്ഷത്രക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷം തന്നെയായിരുന്നു. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ നക്ഷത്രക്കാരിൽ തന്നെ ചില ആളുകൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില സന്തോഷകരമായ അനുഭവങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ഭൂരിഭാഗം വ്യക്തികളെയും സംബന്ധിച്ചിടത്തോളം ആഗ്രഹിച്ച കാര്യങ്ങൾ പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയാത്ത ഒരു അവസ്ഥയും ഇപ്പോഴും വളരെയധികം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്ന അവസ്ഥയും നിലനിൽക്കുന്നുണ്ട്. അതായത് പുതിയ ഒരു വർഷത്തിൽ പോലും ജീവിതം എന്താകുമെന്ന് ഭയക്കുന്ന ചില ആളുകൾ ഇന്ന് ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഈ ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി ബുധനാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്ന ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമാണ്. അത്തരത്തിൽ ഈ എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുന്ന ദിവസമായ ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി ബുധനാഴ്ച ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില അനുഭവങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകുന്നത് നിങ്ങളിൽ അമൃതയോഗം സിദ്ധിക്കുന്നതിനാലാണ്. അപ്പോൾ ഈ എട്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും അമൃതയോഗം കൊണ്ട് ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി അമൃതയോഗം സിദ്ധിക്കുന്നതിലൂടെ ഈ ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി ബുധനാഴ്ച ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്.
വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ഓരോ വ്യക്തികൾക്കും ഈ അമൃതയോഗം വളരെയധികം ഭാഗ്യകരമായാണ് നിൽക്കുന്നത്. അതായത് ഇതുവരെ ജീവിതത്തിൽ ഭാഗ്യത്തിൻ്റെ ഒരു കണിക പോലും അവശേഷിക്കുന്നില്ലാത്ത അവസ്ഥകളിലൂടെ കടന്നു പോയിരുന്ന വ്യക്തികളാണ് ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഭൂരിഭാഗം വൃശ്ചികം രാശിക്കാരും. കാരണം നിങ്ങൾ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങളെ തേടി ദൗർഭാഗ്യങ്ങൾ പല വഴികളിൽ നിന്നുമാണ് എത്തിയിരുന്നത്. ഒപ്പം തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുവാൻ പോകുന്ന സമയത്ത് പോലും ഈ നക്ഷത്രക്കാർക്ക് തിരിച്ചു ചിന്തിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നത് അത്ര നല്ല ഒരു വർഷമായിരുന്നില്ല എന്നത് തന്നെയാണ് സത്യം. മാത്രമല്ല, ഇപ്പോഴും ജീവിതത്തിൽ ഒരു പുരോഗതിക്ക് വേണ്ടി നിങ്ങൾ അത്രയേറെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും കുടുംബത്തിൻ്റെ ആവശ്യങ്ങളും സ്വന്തം ജീവിത പ്രാരാബ്ദങ്ങളും കൊണ്ട് നിങ്ങൾ കഷ്ടപ്പെടുകയാണ്. അതായത് വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ ചിന്തിച്ച രീതിയിൽ നടന്നു കിട്ടിയിട്ടില്ല എന്നതാണ് വാസ്തവം. അതുകൂടാതെ മാനസികമായ തകർച്ചയിലൂടെയും പല വ്യക്തികളും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കടന്നുപോയിരുന്നു. എന്നാൽ എല്ലാം കൊണ്ടും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അവസാന ദിവസമായ ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി ബുധനാഴ്ച നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്ന അമൃതയോഗം കൊണ്ട് വളരെ ശുഭകരമായതും എന്നാൽ അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ ചിലരെ തേടിയെത്തുവാൻ പോവുകയാണ്. അതായത് എല്ലാ വിധത്തിലും ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഒരു മാറ്റം കാണുവാനും ഒരു പോസിറ്റിവിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാനും പോകുന്ന ഒരു സമയമാണ് ഈ അമൃതയോഗത്താൽ സൃഷ്ടിക്കപ്പെടുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത്, ഈ അമൃതയോഗം സിദ്ധിക്കുന്നതിനാൽ വൃശ്ചികം രാശിയിൽ പിറന്ന ഓരോ നക്ഷത്രക്കാർക്കും ഈ ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി നിങ്ങൾ ചെയ്യുന്ന ചില പ്രവൃത്തികളിൽ നിന്ന് വളരെയധികം ഗുണകരമായ ഫലങ്ങൾ ജീവിതത്തിൽ കാണുവാൻ കഴിയും എന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് വളരെ പ്രധാനപ്പെട്ട സാമ്പത്തിക ഇടപാടുകളൊക്കെ ഈ ഒരു ദിവസം നടത്തുവാൻ ഇരിക്കുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അത് ഏറ്റവും മികച്ച ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഒപ്പം തന്നെ ഈ ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി നിങ്ങൾക്ക് അമൃതയോഗം സിദ്ധിക്കുന്നതിനാൽ അതിൻ്റെ ഭാഗ്യകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് പുതുവർഷത്തിലും അനുഭവത്തിൽ വരുമെന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. ഇനി അതുപോലെ തന്നെ ഇപ്പോൾ ഈ അധ്യായം കാണുന്ന വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങൾക്ക് ഉടനെയെങ്ങും പരിഹാരം കാണുവാൻ കഴിയില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്ന ചില ചെറുതല്ലാത്ത കടബാധ്യതകളുണ്ട്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഈ കടബാധ്യത നിങ്ങൾക്ക് ഒരു തലവേദന തന്നെയാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അമൃതയോഗം നിങ്ങൾക്ക് സിദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ആ കടബാധ്യതയ്ക്ക് പരിഹാരം കാണുവാൻ കഴിയും. കൂടാതെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും നിങ്ങൾക്ക് ഉണ്ടാകുവാൻ പോകുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് വളരെയേറെ സന്തോഷം പകരുന്നവയായിരിക്കും. അതായത് ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന വൃശ്ചികം രാശിക്കാരിൽ ചില വ്യക്തികൾ കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട് വളരെയധികം ദുഃഖങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. അതായത് സ്വന്തം വീട്ടിൽ ഒരു സമാധാനവുമില്ലാത്ത അന്തരീക്ഷവും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലായിരുന്നാലും വളരെയധികം പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങൾ ദുരിതപൂർണമായ ഒരു ജീവിത സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത്. അതായത് നിങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനും നിങ്ങളുടെ നാശം കാണുവാനും ആഗ്രഹിക്കുന്നവരിൽ കൂടുതൽ ആളുകളും നിങ്ങളുടെ ബന്ധുക്കളും ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തികളും തന്നെയാണ്. എന്നാൽ അങ്ങനെയുള്ള ഒരു ദുരവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വൃശ്ചികം രാശിയിൽ പിറന്ന ഓരോ വ്യക്തികൾക്കും ഈ അമൃതയോഗം വളരെ ഭാഗ്യകരമായ ഒരു മാറ്റം ജീവിതത്തിൽ നൽകുക തന്നെ ചെയ്യും. ഇത്തരത്തിൽ ചില കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം അധികരിക്കുകയും നിങ്ങൾക്ക് സ്വയം ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. ഇനി ആരോഗ്യകാര്യത്തിലായിരുന്നാലും ഈ അമൃതയോഗം കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഫലങ്ങളായിരിക്കും ലഭിക്കുക. അപ്പോൾ എല്ലാം കൊണ്ടും ഈ വർഷം അവസാനിക്കുവാൻ പോകുന്ന ദിവസം അമൃതയോഗം സിദ്ധിക്കുന്ന വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങൾ ഉടനടി ഉണ്ടാകുമെന്നുള്ള കാര്യം അച്ചിട്ടാണ്. ഇനി രണ്ടാമതായി ഈ ഡിസംബർ മാസം മുപ്പത്തിയൊന്നാം തീയതി ബുധനാഴ്ച അമൃതയോഗം സിദ്ധിക്കുന്നതോടെ ജീവിതത്തിൽ ഒട്ടനവധി ഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരിൽ പല വ്യക്തികളും ഒട്ടനവധി പരാജയങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും നേരിട്ട ഒരു വർഷമായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
അതായത് വളരെ പ്രതിസന്ധി ഘട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടായി എങ്കിൽ പോലും എങ്ങനെയൊക്കെയോ ഭഗവാൻ ഇവിടെ വരെ എത്തിച്ചു എന്ന രീതിയിലാണ് പലരും മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ വർഷം അവസാനിക്കുമ്പോഴും ജീവിതത്തിൽ ആഗ്രഹിച്ചത് പലതും ഇതുവരെ നേടിയെടുക്കുവാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വേദന പലരുടെയും മനസ്സിലുണ്ട്. പ്രത്യേകിച്ച് പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ നിൽക്കുന്ന സമയത്ത് പോലും വളരെയധികം സാമ്പത്തിക പ്രതിസന്ധികളാണ് മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരിൽ ഭൂരിഭാഗം വ്യക്തികളും അനുഭവിക്കുന്നത്. അതുകൂടാതെ കാര്യതടസ്സങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ അത്രയേറെയാണ്. അതായത് എന്തൊരു കാര്യം ചെയ്യുവാനായി ഇറങ്ങി പുറപ്പെട്ടാലും അതിലെല്ലാം ഒരു പ്രതിസന്ധി നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നു. എന്നാൽ അങ്ങനെ എല്ലാ വിധത്തിലും ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളെപ്പറ്റിയും ചിന്തിക്കുമ്പോൾ മനസ്സ് തകർന്ന ഒരു അവസ്ഥ അനുഭവിച്ചു വരുന്ന ധനുരാശിക്കാരായിട്ടുള്ള മൂന്ന് നക്ഷത്രക്കാർക്കും ഈ അമൃതയോഗം അവിശ്വസനീയമായ ചില നേട്ടങ്ങളാണ് സമ്മാനിക്കുവാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ധനുരാശിക്കാർക്ക് ചില സഹപ്രവർത്തകരിൽ നിന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു സഹകരണ മനോഭാവം ഈ ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി ബുധനാഴ്ച അനുഭവത്തിൽ വരികയും ആ വ്യക്തികളുടെ സഹായം കൊണ്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വളരെ വേഗത്തിൽ തന്നെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുകയും ചെയ്യും. അത്തരത്തിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പൂർത്തീകരിക്കുവാൻ കഴിയുന്നതിലൂടെ കർമ്മമേഖലയിൽ നിന്ന് നിങ്ങളെ തേടി ചില നേട്ടങ്ങൾ വന്നു ചേരുവാൻ പോവുകയാണ്. മാത്രമല്ല, ഈ അമൃതയോഗം സിദ്ധിച്ചു കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ധനുരാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ചില സാമ്പത്തികമായ നേട്ടങ്ങളും തൊഴിൽ മേഖലകളിൽ നിന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതായത് ചില വ്യക്തികൾക്ക് ലഭിക്കേണ്ടതായിരുന്നിട്ട് പോലും തടസ്സപ്പെട്ട് കിടന്നിരുന്ന ബോണസുകൾ പോലെയുള്ള തുകകളും മറ്റുള്ള ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് കൈപ്പറ്റുവാൻ കഴിയുകയും ഇനി മറ്റു ചിലർക്ക് ചിട്ടി പോലെയുള്ള സാമ്പത്തിക സ്രോതസ്സുകളിൽ നിന്ന് ഒരു നേട്ടമുണ്ടാവുകയും ചെയ്യും. എന്തു തന്നെയായിരുന്നാലും ധനുരാശിക്കാരിൽ വളരെയധികം ധനവരവ് സൃഷ്ടിക്കുന്ന ഒരു യോഗം തന്നെയാണ് ഈ അമൃതയോഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും കഠിനാധ്വാനം ചെയ്തിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു പോസിറ്റീവായ അനുഭവം ജീവിതത്തിൽ കാണുവാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ദുഃഖിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലേക്ക് ഭാഗ്യത്തിൻ്റെ തുണ വളരെയധികം വന്നെത്തുന്ന ഒരു സമയമായിരിക്കും ഇത്.
ഇനി ഈ അമൃതയോഗം സിദ്ധിക്കുന്ന സമയത്ത് മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും മികച്ച അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അതായത് ആ ഒരു ദിവസം ആരോഗ്യ പ്രതിസന്ധികൾ ഉണ്ടാകില്ല എന്നത് മാത്രമല്ല, മുൻപ് ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്ന വ്യക്തികൾക്ക് ആ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ശമനം കാണുവാൻ കഴിയുകയും ഏറ്റവും ആരോഗ്യത്തോടെ ഇനി ഓരോ ദിവസവും മുന്നോട്ട് പോകുവാൻ കഴിയുകയും ചെയ്യും. ഇതിൽ തന്നെ ധനുരാശിയിൽ പിറന്ന കുട്ടികൾക്കൊക്കെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാവുകയും അതിനാൽ ഒരു മനസമാധാനവും ഇല്ലാത്ത അവസ്ഥ അനുഭവത്തിൽ വരികയും ചെയ്യുന്ന ചില മാതാപിതാക്കളുണ്ട്. അത്തരത്തിൽ ധനുരാശിയിൽ പിറന്ന മക്കളുള്ള മാതാപിതാക്കൾക്കും ഇത് സമാധാനിക്കുവാൻ കഴിയുന്ന സമയമാണ്. കാരണം കുട്ടികളുടെ ആരോഗ്യത്തിന് വളരെ മികച്ച ഒരു അവസ്ഥ ഈ അമൃതയോഗം കൊണ്ട് ഉണ്ടാകും. ഒപ്പം തന്നെ വിദ്യാർത്ഥികളായിട്ടുള്ള ധനുരാശിയിൽ പിറന്ന മക്കൾക്കും ഈ അമൃതയോഗം സിദ്ധിക്കുന്ന സമയത്ത് അവരുടെ എല്ലാ മടികളും മാറ്റിവെച്ച് ഏറ്റവും ഊർജ്ജസ്വലതയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും ഒപ്പം തന്നെ അവരുടെ കഴിവുകളെ സ്വയം തിരിച്ചറിയുവാൻ അവർക്ക് കഴിയുകയും ചെയ്യും. ഇനി അതുപോലെ തന്നെ ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ വളരെയധികം കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ധനുരാശിക്കാർക്ക് ഈ ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി ബുധനാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന അമൃതയോഗത്താൽ ഇരട്ടി ലാഭമാണ് കൈവരുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു നേട്ടം ബിസിനസ്സിൽ കാണുവാൻ കഴിയാതിരുന്ന ഒരു വിശാഖം, അനിഴം, thrikketta നക്ഷത്രത്തിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങൾക്ക് അത്യധികം ഭാഗ്യം ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ പോവുകയാണ് എന്നുള്ള കാര്യവും നിങ്ങൾ മനസ്സിലാക്കുക. മാത്രമല്ല, പല നേട്ടങ്ങളും ധനുരാശിക്കാരെ തേടിയെത്തുന്നതോടൊപ്പം തന്നെ നിങ്ങൾ വളരെയധികം പൂർത്തീകരണം കാണുവാൻ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കുവാനും അതുപോലെ കാര്യതടസ്സങ്ങൾ നീങ്ങി നിങ്ങളുടെ ജീവിതം വളരെ മനോഹരമായ ഒരു തലത്തിലേക്ക് എത്തുവാനും പോവുകയാണ്. അപ്പോൾ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് നിങ്ങൾ അത്രയധികം ആഗ്രഹിച്ചിരുന്നതും കാത്തിരുന്നതുമായ ഒട്ടനവധി ശുഭകാര്യങ്ങൾ ധനുരാശിക്കാർക്ക് ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ പോകുന്ന ഒരു ദിവസം തന്നെയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുന്ന ദിവസമായ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത്. ഇനി മൂന്നാമതായി ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി ബുധനാഴ്ച അമൃതയോഗം സിദ്ധിക്കുകയും അതിലൂടെ ഏറ്റവും സുപ്രധാനമായ ചില മാറ്റങ്ങൾ ജീവിതത്തിൽ കാണുവാനുള്ള യോഗം നിലനിൽക്കുകയും ചെയ്യുന്ന രാശിക്കാരായി വരുന്നത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽ പിറന്ന ചില വ്യക്തികൾ ഈ അധ്യായം കാണുന്നതിന് തൊട്ട് മുൻപ് വരെ ജീവിതത്തിൽ ചില സംഘർഷഭരിതമായ സാഹചര്യത്തെ നേരിട്ടവരാണ്. അതായത് എന്തിനാണ് ഈ ജീവിതം എന്നുവരെ ചിന്തിച്ചു പോകുന്ന തരത്തിലുള്ള ചില അവസ്ഥകളിലൂടെയാണ് ഈ നക്ഷത്രക്കാരിൽ ചിലർ ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം ജീവിതത്തിൽ അത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങളെ പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി ചില ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തികമായ പ്രതിസന്ധിയും കൊണ്ട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും മനസ്സിലാകാത്ത അവസ്ഥയാണ്. എന്നാൽ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഈ അമൃതയോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അവസാന ദിവസമായ ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി ബുധനാഴ്ച നിങ്ങൾക്ക് അത്രയധികം ഭാഗ്യകരമായ ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ഈ അമൃതയോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ കുടുംബത്തിൽ വളരെയധികം മനസമാധാനം വർദ്ധിക്കുകയും ഒപ്പം തന്നെ തുലാം രാശിക്കാർക്ക് ജീവിതത്തിൽ ഉടനീളം പല സന്തോഷകരമായ അനുഭവങ്ങളും ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് തുലാം രാശിയിൽ പിറന്ന മാതാപിതാക്കളുടെയും മക്കളുടെയും ഇടയിൽ ചില സന്തോഷകരമായ മുഹൂർത്തങ്ങൾ ഉണ്ടാവുകയും ഒപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കുറച്ച് അധികം സമയം ചിലവഴിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇത്. ഒപ്പം തന്നെ ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊക്കെയോ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രത്തിൽ പിറന്ന തുലാം രാശിക്കാർക്ക് വിവാഹ തടസ്സം കൊണ്ട് ജീവിതത്തിൽ വളരെയധികം മാനസിക വിഷമത അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഈ അമൃതയോഗം സിദ്ധിച്ചു കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ ചില അനുഭവങ്ങൾ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. അതായത് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ ഉടൻ കണ്ടെത്തുവാനും അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങൾ മംഗളകരമായി നടത്തുവാനുമുള്ള യോഗമാണ് നിങ്ങളിൽ കാണുന്നത്. ഇനി അതുപോലെ തന്നെ പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന തുലാം രാശിക്കാർക്കും നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെയുള്ള ഒരു മംഗല്യയോഗം ഒട്ടും താമസമില്ലാതെ തന്നെ ഉണ്ടാകും. ഇനി മറ്റു ചില തുലാം രാശിക്കാർക്ക് വാഹനയോഗവും ഈ അമൃതയോഗത്തിൻ്റെ ഗുണഫലമായി ഉണ്ടാകുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നു. ഇനി ഇതിനെല്ലാം ഉപരിയായി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഈ അമൃതയോഗം സിദ്ധിക്കുന്ന സമയം തുലാം രാശിക്കാർക്ക് പോസിറ്റീവായ അനുഭവങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
അതോടൊപ്പം തന്നെ ഈ അമൃതയോഗം സിദ്ധിക്കുന്ന സമയത്ത് തുലാം രാശിക്കാരുടെ ചിന്താഗതി വരെ വളരെ പോസിറ്റീവായി മാറുകയും അതുകൊണ്ട് തന്നെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ആത്മവിശ്വാസത്തോടെ പൂർത്തീകരിച്ചെടുക്കുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇനി സാമ്പത്തിക കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് ഇതോടെ വന്നു ചേരുവാൻ പോകുന്നത് ഒട്ടനവധി നേട്ടങ്ങൾ തന്നെയായിരിക്കും. അതിനാൽ ഈ ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി ബുധനാഴ്ച പ്രധാനപ്പെട്ട ചില സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് തുലാം രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ ഉണ്ടാകും. അപ്രകാരം നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ എന്തൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികളാണോ നിലനിന്നിരുന്നത് അതെല്ലാം നിങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും പല ജീവിത നേട്ടങ്ങളെയും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയുകയും ചെയ്യുന്ന തരത്തിലാണ് അമൃതയോഗം നിങ്ങൾക്ക് ഭാഗ്യമായി വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുന്ന ദിവസം നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്ന അമൃതയോഗം കൊണ്ട് ഒട്ടനവധി ശുഭകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ഒപ്പം തന്നെ നിങ്ങളുടെ പുതുവർഷത്തിലും ഒട്ടനവധി നേട്ടങ്ങളെ നിങ്ങൾക്ക് സമ്മാനിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിച്ചു കൊള്ളുന്നു. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.